ലേറ്റസ്റ്റ് ആയിട്ട് FORALI INTERIORS ചെയ്ത അഹ് വീടിൻ്റെ ഓണർ ക്ലയൻറ്റ് മിസ്റ്റർ അസ്ലം കൊളക്കോടൻ നമ്മളെ കൂടെ ഉള്ളത്. മലപ്പുറം ജില്ലയിലെ കീഴുപറമ്പാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ അസ്ലം ഖാ, ഏകദേശം ഏഹ്, ഈ വീടിൻ്റെ പ്രൊജക്റ്റ് FORALI INTERIORS ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി തുടങ്ങിയിട്ട്, സീലിംഗ് തൊട്ട് തുടങ്ങിയിട്ട് ഇപ്പം ഏഹ്, കഴിഞ്ഞ മാസം നമ്മൾ ഹൗസ് വാമിംഗ് ആയി.
അതെ അതെ.
അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഉണ്ടായ ഒരു ഒരു ഇത് നമ്മൾ ഫൊറാലിയായിട്ട് ചേർന്ന് വർക്ക് ചെയ്തപ്പോഴല്ലേ വീടിൻ്റെ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു പിന്നെ വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു റിഗ്രറ്റ് അല്ലെങ്കിൽ ഒരു ടെൻഷൻ അല്ലെങ്കിൽ അത് ശരിയായില്ല അത് ശരിയായില്ല എന്നുള്ളൊരു അനുഭവം ഉണ്ടാവരുതെന്ന് ഞാൻ തുടക്കം മുതലേ നിങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പം നമ്മൾ പറയുന്നൊരു കൺസേണാണ്. അപ്പോൾ അത് അൽഹംദുലില്ലാ, അതെനിക്ക് ഒരു സ്ഥലത്തും ഒരു പോരാ, അത് ശരിയാക്കായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തോന്നുന്നു അങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു ഇതില്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്തു തന്നു എന്നുള്ളതാണ് എനിക്ക് ഒരു ഒരു ഹാപ്പി കസ്റ്റമർ എന്നുള്ള ലിസ്റ്റിൽ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി ആഡ് ചെയ്യാം.
അതെ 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 ഓക്കെ ഓക്കെ വളരെ സന്തോഷം. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഇൻഷാല്ലാ.
അപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ ഇപ്പോൾ നമുക്ക് ഒരു ക്ലൈൻറ്റ് എന്നുള്ള നിലക്ക് നമുക്ക് ഓരോ കൺസെപ്റ്റ് ഉണ്ടാവും, ഒരു സംഭവം ഇങ്ങനെ ആവണം അങ്ങനെ ആവണം.
അതെ
ഇപ്പം പിന്നെ ഒരു ലാസ്റ്റ് ആൻഡ് ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ ഷൂറാക്ക്. അപ്പോൾ അത് ഓപ്പണായി കിടക്കുന്ന ഒരു വരാന്ത, അത് നമുക്കൊരു പിന്നെ നമ്മളെല്ലായിടത്തും കാണുന്നൊരു ബുദ്ധിമുട്ടാണ്, ചെരുപ്പ് അഴിച്ച് വെക്കാനുള്ളൊരു സ്ഥലമില്ല, അല്ലെങ്കിൽ കുട നനഞ്ഞ കുട വെക്കാനുള്ള സ്ഥലമില്ലാത്തൊരിത്.
അതെ
അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് അതിൻ്റെ ഒരു ഐഡിയ തന്നിട്ടുള്ളൂ, എനിക്കൊരു ഷൂറാക്ക് വേണം, ആ ഷൂറാക്കിൻ്റെ കൂടെ തന്നെ ഇരിക്കാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടായാൽ ഞാൻ കഴിഞ്ഞ വെക്കേഷനിൽ വന്ന സമയത്ത് അതൊരു വിത്തിൻ വൺ മന്ത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്ത് ഞാൻ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ഭംഗിയായിട്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംഭവം അതിനെക്കാട്ടിലും ഭംഗിയായിട്ട് ചെയ്തു എന്നുള്ളത് ഞാൻ അതിൽ ആ ഒരു പോയിൻ്റ് തന്നെ പെർട്ടിക്കുലർലി ആ പോയിൻ്റ് തന്നെ എടുത്തു പറയാൻ ഞാൻ വളരെ ആഗ്രഹിക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും സന്തോഷം.
പിന്നെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഞാൻ ആ ചെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെ ചെയറിൻ്റെ എന്താ അതിന് പറയുക, ആ അതിൻ്റെ ആ ഇതിലേക്ക് ഇങ്ങനെ മാച്ച് ചെയ്തിട്ട് കൊണ്ടുവന്നു.
ഉം. ഉം, രത്തൻ. ആ.
അപ്പോൾ അത് കാണുമ്പോൾ ഇതൊരു സെറ്റ് വാങ്ങിച്ച പോലെ പല ആളുകളും എന്നോട് ചോദിച്ചു അതൊരു സെറ്റ് വാങ്ങിച്ചതാണോ എന്നുള്ള രീതിയിൽ.
അതെ അതെ ഫീൽ. അതെ അതെ. ഉം, ഉം, ഉം,
ഇപ്പോൾ ഇരിക്കുന്ന പിന്നെ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ തുടക്കത്തിൽ പിന്നെ ഇതിങ്ങനെ ഒരു കാൻഡിലിവർ ഇങ്ങോട്ട് വലിച്ചിട്ടായിരുന്നു ഇതിന് കൺസ്ട്രക്ഷൻ സമയത്ത്. അപ്പോൾ ഇതെന്താക്കണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്ത നിങ്ങൾക്ക് അറിയാലോ.
ഉം. ഉം.
അപ്പോൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ പല കോലത്തിലും പല രീതിയിലും അപ്പോൾ ഇതൊരു പിന്നെ സ്റ്റഡി ഏരിയ ആക്കി, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഏരിയ ആക്കി. അപ്പോൾ പിന്നെ അത് വേണ്ട, പിന്നെ അത് അങ്ങനെ അങ്ങനെ ഒരു ലൈബ്രറി ആക്കി മാറ്റി.
ഉം.
ഇപ്പോൾ അതെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ഭാഗം എന്ന് പറയാവുന്ന ഇതാണ്.
ഇതായിട്ട് മാറി.
നമുക്ക് എന്ത് ചെയ്യണമെന്ന് എന്നെ അറിയാതെ നിന്നൊരു സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്നുള്ള രീതിയിലേക്ക്.
അതെ ഏരിയക്ക് മാറ്റി.
അതെ,
അതെ, ഓക്കെ. അപ്പോൾ നീണ്ടൊരു പ്രോസസ്സ് ആയിരുന്നു. നമ്മൾ സാധാരണ ഞങ്ങൾ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊക്കെ ഒരു ഹൗസ് വാമിങ് വീട് ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തെ നീണ്ടതാണ്. ഒരുപാട് ഞങ്ങൾ ഏറ്റവും ഇത്രയധികം നീണ്ടു പോയൊരു സൈറ്റ് വേറെ ഉണ്ടായിട്ടില്ല. അപ്പം അത്ര കാലം നീണ്ട് നമ്മളോട് വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് എന്തെങ്കിലും ഇഷ്ടക്കേടോ അല്ലെ എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള?
അല്ലല്ല, ഞാൻ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഫൊറാലി എന്നുള്ള പേര് വരുന്നതിന് മുമ്പാണ് അന്ന് നിങ്ങൾക്ക് ആ ആ ഡ്രീംസ്, അതാണ് നിങ്ങളെ അന്നത്തെ പേര്.
അതെ അതെ ഡ്രീംസ് ഡ്രീംസിൻ്റെ. അതെ അതെ
അന്ന് ഫൊറാലി എന്നുള്ള പേരിലൊന്നും പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലും ഇല്ലാത്തൊരു സമയമാണ്.
അതെ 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 തീർച്ചയായും.
ഡ്രീംസിനും അക്കൗണ്ട് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ നിങ്ങളെ പേഴ്സണലി അറിയുന്ന ഒരാൾ എന്നുള്ള നിലക്ക് നമുക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഒരു നമുക്ക് തോന്നുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ഒരു കോൺട്രാക്ട് മാനേജറായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് ക്ലയൻറ്റിനെ എത്ര നമ്മളൊരു ക്ലയൻറ്റ് എന്നുള്ള നിലക്കും ഇഷ്ടംപോലെ കോൺട്രാക്ടേഴ്സിനെ നമ്മൾ ഒന്ന് കാണുന്നതാണ് ഓരോ ദിവസങ്ങൾ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ മുഖം കണ്ടാലും അവർ സംസാരം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവർക്ക് കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് വർഷം മുമ്പ് എന്നുള്ള നിങ്ങളെ ഇത് നിങ്ങൾക്കറിയാം, അപ്പോൾ കപ്പാസിറ്റി നിങ്ങൾക്ക് എത്ര ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ അതെ
പക്ഷേ അന്ന് നമുക്ക് നിങ്ങളെ ആ ഇത് നമ്മൾ അളന്നു എന്നുള്ള, നിങ്ങളുടെ ഫാക്ടറി ഇവിടെ ഇല്ല, ഒന്നുമില്ല.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ എന്നെ ഒരു സ്ക്രാച്ച് എന്നുള്ള ലെവലിൽ നിന്നാണ് നമ്മൾ നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് വർത്തിൻ്റെ മുകളിലാണ് നമുക്ക് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അതിലൊരു കോട്ടങ്ങൾ തട്ടിച്ചിട്ടില്ല എന്നുള്ളത് ആത്മാർത്ഥതയോടെ എനിക്ക് പറയാൻ പറ്റും.
തീർച്ചയായും. ഉം.
അപ്പോൾ ഏഴ് വർഷം ഏഴ് വർഷം എന്നുള്ളത് കൊറോണൻ്റെ മുമ്പ് അല്ലേ, രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മളിതിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ അതെ അതെ
ചില സംഭവത്തിനൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, ഇരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വാങ്ങിച്ച സാധനമൊക്കെ ഉണ്ട് ഇതിൽ.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ എക്സ്പയറി. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും എൻ്റെ ഒരു ലെവലിൽ ഏറ്റവും ഭംഗിയായ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ വീടുകൾ പലതും ഉണ്ടാവും, പക്ഷേ നമുക്ക് നമ്മളേതായ ഒരു ലെവലിൽ നമ്മളൊരു കൺസെപ്റ്റിൽ നമ്മളൊരു കപ്പാസിറ്റി അനുസരിച്ച് ഏറ്റവും നല്ലൊരു വീട്, അതായത് റിഗ്രറ്റ് ഉണ്ടാവരുത്.
ഉം, അതെ അതെ അതെ. ഉം. ഉം, ഉം. അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തട തറ വരെ ഞാൻ പൊളിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഓരോ ദിവസം വന്ന് എനിക്ക് എന്നോട് പണ്ടൊരാൾ പറഞ്ഞിരുന്നു, വീട് വെക്കുമ്പോൾ നടന്ന് നോക്കണം, ഓരോ സ്ഥലത്ത് ഇങ്ങനെ നടന്നിട്ട് ഇവിടെ അതാവണം ഇവിടെ ഇതാവണം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ ഓരോ പ്രാവശ്യം വെക്കേഷൻ വന്ന് ഒരു വർഷത്തിലെ മൂന്ന് നാല് പ്രാവശ്യം വരുമ്പോൾ നടന്ന് നോക്കി നിങ്ങളെ വിളിക്കും, അവിടെ അതാക്കണം, ഇത് പൊളിക്കണം, ഇതാക്കണം, ഇതാക്കണം.
ദോഷം വരും. അതെ അതെ
അതുകൊണ്ട് തന്നെ കുറേ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും നമ്മളോട് കുറേ എന്താണ് ഞങ്ങൾ ചോദിച്ച പോലെ ഇഷ്ടക്കേടുകൾ വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ.
നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ചില ചില സംഭവങ്ങൾ എന്ത് ചെയ്യും, ചിലത് പൊളിക്കണം എന്ന് പറയും, ചിലപ്പം അഡീഷണൽ ഉണ്ടാക്കണം എന്ന് പറയും. അതോ അതൊന്നും ഒരു എന്താ പറയുക ഒരു വിഷമം കൂടാതെ ചെയ്തു തന്നു എന്നുള്ളതാണ് ഇൻറ്റീരിയർ സൈഡിൽ എനിക്ക് പറയാനുള്ളത്.
ഉം.
എന്താ വെച്ചാൽ നമ്മൾ ഏത് ഇതും ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ബോറായി നിൽക്കുന്നൊരു സമയം നിങ്ങൾ പാക്ക് ചെയ്ത് ഈ ഒരു ഭംഗിയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വൃത്തി.
ഓക്കെ. ഉം. ഉം. അതെ അതെ അതെ. ശരി. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടും നമുക്ക് വീട്ടിൽ കാണാനുണ്ട്. അസ്ലാം ഖാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ ഏഹ്, മറ്റൊരു വീഡിയോസ് നമ്മളെ പുതിയ വീടുകളുടെ വീഡിയോസായിട്ട് നമ്മൾ വരുന്നവരെ ബൈ. നമ്മുടെ കൂടുതൽ വീഡിയോസിന് വേണ്ടി FORALI INTERIORS ന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക.